2025 ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് 30 വരെ. ആഗസ്റ്റ് 30-ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് 10-ന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് 20-ന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് 13-ന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിഴം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം കഴിഞ്ഞ 1-2 മാസങ്ങളെയൊക്കെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട ഗുണാനുഭവങ്ങളൊക്കെ വന്നെത്തുന്നതാണ്. പ്രത്യേകിച്ച് കർമ്മരംഗത്ത് നിങ്ങളുടെ മുന്നിൽ അടഞ്ഞ അവസരങ്ങളൊക്കെ ഈ സമയത്ത് തുറക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിരോധികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ കളം വിട്ടൊക്കെ പോകാൻ സാധ്യതയുമുണ്ട്. നിങ്ങളുടെ കഴിവെന്താണോ അത് സ്വയം തിരിച്ചറിയാനുള്ള അവസരങ്ങളൊക്കെ ധാരാളം ഈ സമയത്ത് ലഭിക്കുന്നതാണ്. എന്ത് വ്യവഹാരത്തിലൊക്കെ ഏർപ്പെട്ടാലും അതിൽ യാതൊരുവിധ പരാജയവും ഉണ്ടാകുന്നതല്ല. ഭൂമിയിൽ നിന്നൊക്കെ വരുമാനമൊക്കെ മോശമായിട്ടൊക്കെ ഇരുന്നവരാണെങ്കിൽ ഈ സമയത്ത് ഭൂമിയിൽ നിന്നൊക്കെയുള്ള ആദായമൊക്കെ ധാരാളം ലഭിക്കുന്നതാണ്. ഏജൻസി പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എത്ര വരുമാനമാണോ കരുതിയത് അതിൽ കൂടുതൽ ലാഭമൊക്കെ ലഭിക്കുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ബിസിനസ്സിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. ഭൗതിക താല്പര്യങ്ങളെയും ആത്മീയതയെയും ഒക്കെ ഇണക്കി ഒരു നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളും എന്നാൽ ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകും. വാഹന സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വീട് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമോ ബന്ധുക്കളുടെ എന്തെങ്കിലും പ്രശ്നമോ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ സമയത്ത് വന്നുകൊണ്ടിരിക്കും. അവയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന ഒരു സമീപനത്തോടെയൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ ഒരു മാസമായിരിക്കും ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ ഒരു മാസമായി തീരട്ടെ ഓഗസ്റ്റ് മാസം എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.